ഷിപ്പ്യാർഡിൽ റിഗ്ഗർ ട്രെയിനി ഒഴിവിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Cochin Shipyard Limited rigger trainee ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. താല്പര്യമുള്ള ജോലി അന്വേഷകർ വീഡിയോയിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ വിശദമായി മനസ്സിലാക്കി അപേക്ഷ നൽകേണ്ടതാണ്. ഇരുപത് ഒഴിവുകളാണ് മൊത്തം ഉള്ളത്. യോഗ്യത എട്ടാം ക്ലാസ്. ബിരുദധാരികളോ ഡിപ്ലോമക്കാരോ മറ്റ് ഉയർന്ന യോഗ്യതകളുള്ള വ്യക്തികളോ ഇതിലേക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. സ്റ്റൈഫൻഡായി ആറായിരം മുതൽ ഏഴായിരം രൂപ വരെയും പരിശീലനം പൂർത്തിയാക്കിയ ശേഷം കരാർ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുകയാണ് എങ്കിൽ ശമ്പളമായി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപ വരെ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. താല്പര്യമുള്ളവർ വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി ഓൺലൈൻ വഴി അപേക്ഷ നൽകേണ്ടതാണ്. നോട്ടിഫിക്കേഷൻ ലിങ്ക് വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകേണ്ടതാണ്.